षडाननं कुङ्कुमरक्तवर्णं महामतिं दिव्यमयूरवाहनम्। रुद्रस्य सूनुं सुरसैन्यनाथं गुहं सदाहं शरणं प्रपद्ये।
സത്യധർമ്മങ്ങളാണ് ആധ്യാത്മികതയുടെ അടിസ്ഥാനം. അതിന്റെ പരിപോഷണത്തിലൂടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യപ്രാപ്തി നേടാവുന്നതാണ്. മനുഷ്യജന്മത്തിന്റെ ഈ അടിസ്ഥാന ലക്ഷ്യത്തിലേക്ക് ഉയരുന്നതിന് വിശാലമായ ചിന്താഗതികളും സദ്ഭാവനകളും ജപ തപ സാധനാക്രമങ്ങളും അതിൽ ഊട്ടിയുറപ്പിച്ച സംസ്കാരവും പരിപോഷിപ്പിച്ചേ മതിയാവൂ. ഇവയിലൂടെ മനുഷ്യൻ മുക്തിയിലേക്ക് എത്തിച്ചേരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ മനസ്സിനെ ആധ്യാത്മികതയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനാവശ്യമായ പരിശീലനവും പ്രേരണയും നൽകുക എന്നതാണ് ഇതിനുള്ള പരിഹാരം.
കോവേദപ്പിക കാകയോഗോ വസന്തകാലേ സംപ്രാപ്തേ കാക കാക പിക പിക.
ധർമാധിഷ്ഠിതമായി ജീവിതം നയിക്കുന്നവരെ ഈശ്വരൻ സദാ സംരക്ഷിക്കുമെന്ന് പുരാണേതിഹാസങ്ങൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു.
വസന്തകാലം വന്നാൽ കാക്ക കാക്കയും കുയിൽ കുയിലുമാകുന്നു.
പ്രകൃതിരമണീയമായ വാഴക്കോട് ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്ന അഭീഷ്ടവരദായകനായ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയിൽ രജിസ്റ്റർ ചെയ്ത നാൾ മുതൽ പ്രവർത്തനം തുടങ്ങിയ ശ്രീ പത്മം സനാതന ധർമ്മ പാഠശാല ഭാരത സംസ്കൃതിയിലൂന്നിയ ആത്മീയ നഭോമണ്ഡലത്തിലേക്ക് പുതിയ തലമുറയെ കൈപ്പിടിച്ചുയർത്തുന്നതിനു വേണ്ട പാഠ്യപദ്ധതിയാണ് നടപ്പിലാക്കി വരുന്നത്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നവതല പ്രവർത്തനങ്ങളിൽ പ്രമുഖ സ്ഥാനം കൽപ്പിക്കപ്പെടുന്ന സനാതന ധർമ്മ പാഠശാല അതിന്റെ എല്ലാ അന്തസ്സത്തയും ഉൾക്കൊണ്ടുകൊണ്ട് വിജയകരമായ 3 സംവത്സരങ്ങൾ പിന്നിടുകയാണ്.
ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും ജീവിതത്തെ അഭിമുഖീകരിക്കുവാനും സമഗ്ര വിജയം നേടുവാനും ആവശ്യമായ അറിവുകളും കഴിവുകളും മൂല്യങ്ങളും മനോഭാവങ്ങളും സംസ്കാരവും സർഗാത്മകതയും നമ്മുടെ കുട്ടികളിൽ വികസിപ്പിച്ചെടുക്കുക എന്നതാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യങ്ങൾ. ധാർമ്മികവും ആധ്യാത്മികവും ചരിത്രപരവുമായ കാഴ്ചപ്പാടും അറിവും നൽകുവാൻ തക്ക വിധത്തിലാണ് പഠന വിഷയങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. സ്വഭാവശുദ്ധി, അനുഷ്ഠാനം എന്നിവ നമ്മുടെ പാഠശാലയുടെ പ്രത്യേകതകളാണ്. ഇതിനായി ഉപാസനാപാഠം, ധർമ്മപാഠം, വൈജ്ഞാനിക പാഠം, ആരോഗ്യപാഠം എന്നീ പാഠ്യവിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുട്ടികളുടെ വിനോദത്തിനും വിജ്ഞാനത്തിനും ആരോഗ്യത്തിനും വേണ്ടി 60ഓളം കളികളാണ് പാഠശാലയിൽ പരിശീലിപ്പിക്കുന്നത്. ശാരീരികവും മാനസികവും ബുദ്ധിപരവും സാമൂഹികവുമായ മികവ് പുലർത്തുന്നതിന് എല്ലാ അധ്യയന ദിവസവും യോഗ പരിശീലിപ്പിക്കുന്നു. കല, സാഹിത്യം, ശാസ്ത്രം എന്നീ രംഗത്തെ മഹാരഥന്മാരെ പരിചയപ്പെടുത്തുകയും നമ്മുടെ കുട്ടികളിലും അത്തരം വാസനകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകം, കേരളത്തിന്റെ ചരിത്രവും പെരുമയും എല്ലാം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. പ്രകൃതിധർമ്മം, പുത്രധർമ്മം, പുത്രീധർമ്മം, സഹോദരധർമ്മം, വിദ്യാർത്ഥിധർമ്മം അഥവാ ശിഷ്യധർമ്മം എന്നിവയെല്ലാം സനാതനധർമ്മ പാഠശാലയിൽ ഉൾപ്പെട്ടിരിക്കുന്നു.